എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു ഡെയിലി വെയർ ഷോർട്ട് ടോപ്പാണ് കേട്ടോ തുന്നുന്നത്. പജാമയുടെ കൂടെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഡെയിലി വെയർ ഷോർട്ട് ടോപ്പാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്കി വന്ന കുറച്ച് തുണി എടുത്തേക്കുന്നത്. ഈ തുണി വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ചാനലിലൊരു ഒരു എ ലൈൻ കുർത്തി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മിച്ചം വന്ന ഒരു മീറ്റർ തുണിയാണ് ഇത്. ഒരു മീറ്റർ ഇല്ല, മുക്കാൽ മീറ്ററേ ഉള്ളൂ. നിങ്ങളെടുക്കുമ്പോൾ ഒരു മീറ്റർ എടുക്കണം. ഞാനിപ്പോൾ മുക്കാൽ മീറ്റർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇവിടെ ഞാൻ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അവിടെയാണ് നമ്മൾ മാർക്കിങ് ചെയ്യേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നത്. നാലായിട്ട് മടക്കിയിട്ടിട്ട് മുകളിലൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുകയാണ്. മാർക്കിങ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഫ്രണ്ടിലൊരു ബോക്സ് പ്ലീറ്റ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് ഇതേപോലെ താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും മുകളിലും താഴെ വരെ രണ്ട് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് വെക്കുക. ആ രണ്ട് ഇഞ്ചിന് അപ്പുറേ നിന്നിട്ടാണ് നമ്മൾ മെഷർമെന്റ്സ്. ബാക്കിയെല്ലാം പഴയ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഷോൾഡർ ആറര ഇഞ്ച്, അവിടുന്ന് പിന്നെ ആം ഹോള് ആറേ മുക്കാൽ ഇഞ്ച് അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ പോയിന്റിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി വേസ്റ്റാണ്, പന്ത്രണ്ടര ഇഞ്ചിലാണ് വേസ്റ്റ് മാർക്ക് ചെയ്തത്. വേസ്റ്റിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ഒമ്പതര ഇഞ്ചാണ്. ഇനി നമ്മൾ ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം വരച്ച ലൈനിൻ്റെ പകുതി മാർക്ക് ചെയ്തിട്ട് കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് മേലെ പോയിന്റ് ഇട്ട് കൊടുത്ത് ബാക്കിലെ ആം ഹോൾ വരച്ചു. പിന്നെ ഫ്രണ്ടിലെ ആം ഹോൾ ഇതുപോലെ കുഴിച്ചും വരച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശത്തെ വീതിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ അടിവശം കിട്ടുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത്രയും എടുക്കാം. ഞാൻ അടിവശത്തെ വീതി ഇപ്പോൾ എടുക്കുന്നത് പതിനാല് ഇഞ്ചാണ്. ആ പതിനാല് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് പതിനാല് ഇഞ്ചിൽ ഇതാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത വേസ്റ്റിൻ്റെ പോയിന്റില്ലേ, അവിടേക്ക് ഈ പോയിന്റ് കൂട്ടിമുട്ടിക്കുവാണ്. ഇനി നമ്മൾ വരച്ച അതേ മാർക്കിങ്ങിൽ കൂടി തന്നെ ബാക്കിലെ ആം ഹോളിൽ കൂടിയിട്ട് ഈ ടോപ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. നെക്ക് നമ്മളിപ്പോൾ വരച്ചിട്ടില്ല, നമ്മൾ ആം ഹോളിൽ കൂടി മാത്രമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. പിന്നെ മുകളിൽ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ കൂടി ഇത് മുറിച്ച് മാറ്റുവാണ്. ഇനി ബാക്കിലെ പീസ് മാറ്റിയിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ നെക്ക് വരയ്ക്കാൻ പോവാണ്. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് നെക്ക് വരയ്ക്കുന്നത്. അതാണ് ബാക്ക് പീസ് എടുത്ത് മാറ്റുന്നത്. മാറ്റിയതിന് ശേഷം നമ്മൾ നെക്ക് വരയ്ക്കുവാണ്. കൂടാതെ നമ്മൾ ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വരച്ചത് കട്ട് ചെയ്ത് മാറ്റില്ലല്ലോ, അപ്പോൾ അതും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
നെക്ക് വിഡ്ത്ത് നാല് ഇഞ്ചാണ് എടുക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം മൂന്നര ഇഞ്ചാണ്. ബാക്കിലെ നെക്കിൻ്റെ ഇറക്കം ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എടുത്താൽ മതി. ഇതേപോലെ തന്നെ നെക്ക് വിഡ്ത്ത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലെ നെക്കിൻ്റെ ഷേപ്പ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വരയ്ക്കാം. ബാക്കിലെ നെക്കിൻ്റെ ഷേപ്പ് യു റൗണ്ട് ഷേപ്പാണ് കൊടുത്തേക്കുന്നത്. ഇനി ഈ ഈ കഴുത്ത് കട്ട് ചെയ്ത് മാറ്റുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്ത് സ്ട്രേറ്റ് ലൈൻ വരച്ചില്ലേ താഴെ വരെ, അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അത് ഷോൾഡറിൽ നിന്ന് പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച്, അതായത് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ വരെയും കൊടുക്കാം. അല്ലെങ്കിൽ പത്തിഞ്ച് നമ്മുടെ ബസ് പോയിൻ്റ് ഉണ്ടല്ലോ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം, അവിടെ വരെ ആയാലും കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ വരെയാണോ നിങ്ങൾക്ക് സ്ലിറ്റ് വരുന്നത് ഇഷ്ടം അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പതിമൂന്ന് ഇഞ്ച് വരെയാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. മുകളിൽ നിന്ന് താഴെ പതിമൂന്ന് ഇഞ്ച് വരെ ആ സ്ട്രെയിറ്റ് ലൈനിൽ കൂടിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നല്ല രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്ട്രെയിറ്റ് ലൈനിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കഴുത്ത് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് ഇതേപോലെ കഴുത്ത് മുറിച്ച് മാറ്റുവാണ്. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ബോക്സ് പ്ലീറ്റ് ചെയ്ത് അകത്താണ് വരുന്നത്. മോശം വശത്ത് വേണം സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇതിപ്പോൾ മോശം വശമാണ്, അല്ല ഇത് നല്ല വശമാണ്. ബോക്സ് പ്ലീറ്റ് വരുന്നത് മോശം വശത്താണ്. ഇനി ഇതിൻ്റെ കഴുത്ത് ഫിനിഷ് ചെയ്യാനായിട്ട് ഇതേ ഷേപ്പിൽ തന്നെ പീസ് വെട്ടിയെടുക്കണം. ഞാൻ തുണി തികയാത്തത് കൊണ്ടാണ് ക്രോസ് പീസ് എടുത്തത്. ഇങ്ങനത്തെ കഴുത്തൊക്കെ ആണെങ്കിൽ ക്രോസ് പീസ് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കഴുത്തിന് ഫിനിഷ് കിട്ടില്ല. അപ്പോൾ അതേ ഷേപ്പ് തുണി തന്നെ വെട്ടിയെടുത്ത് വേണം കഴുത്ത് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന് വേണ്ടിയിട്ട് സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റിയെടുത്ത തുണിയാണ് വെച്ചേക്കുന്നത്. അവിടെ ഞാൻ എട്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു, താഴത്തേക്ക് മൂന്നര ഇഞ്ചും. ഇനി ആം ഹോൾ കുഴിച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ടൊരു മൂന്നിഞ്ച് ഇതാ മാർക്ക് ചെയ്ത് ഇങ്ങനെ ആം ഹോൾ വരച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് അഞ്ചര അല്ലെങ്കിൽ ആറ് അത്രയാണ് എടുക്കുന്നത്, കുഞ്ഞു കൈയാണ് വെക്കുന്നത്. ഇനി സ്ലീവിൻ്റെ ബോട്ടം എടുത്ത് ആറിഞ്ചാണ് കൊടുക്കുന്നത്, അതും മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്ലീവ് വരച്ച ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. എന്നിട്ട് ഇതിൻ്റെ അടിവശം നമ്മൾ മടക്കി തയ്ക്കുവേ സ്ലീവിൻ്റെ രണ്ടിൻ്റെയും. സ്ലീവ്സ് ജോയിൻ ചെയ്യാനായിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ, ഷോൾഡറിൻ്റെയും സ്ലീവിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് രണ്ടറ്റത്തോട്ടും പോയി തിരിച്ച് ഷോൾഡറിൽ തന്നെ കൊണ്ടുവന്നിർത്തണം. അടിവശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. കൂട്ടി തയ്ക്കാനായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് സ്ലീവ്സ് തൊട്ട് താഴെ വരെ സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഷേപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഷോർട്ട് ടോപ്പാണ്. ഇഷ്ടമായെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.